ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ കൈലാസ് ഇങ്ങനെ കണ്ണടച്ചുറന്ന് ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ തൊട്ട് മുമ്പിൽ തന്നെ ലയയുണ്ട്, മനസ്സുരിയുണ്ട്. ലയ എടുത്ത് പറയുന്നുണ്ട്, ഭവതിയുടെ ഭർത്താവിന്റെ കുഞ്ഞ് ഒരു സ്ത്രീകളിലും ജനിക്കാൻ വേണ്ടി അവൾ അനുവദിക്കില്ല. ഭഗവതിക്ക് ഇപ്പോ മക്കളുണ്ടാവാനായിട്ട് എന്ത് ചെയ്താലും ആ എന്ത് ഹോസ്പിറ്റലിൽ പോയാലാണെന്നുണ്ടെങ്കിലും കുട്ടികളുണ്ടായ ആ ഹോസ്പിറ്റലിൽ ഫ്രണ്ടിൽ അവളുണ്ടാവും അതിനില്ലാതാക്കാനായിട്ട്. സ്വാമി, അതിന് എന്താ ചെയ്യേണ്ടത് സ്വാമി? എനിക്കൊരു കുഞ്ഞെ വേണം സ്വാമി എന്ന് ലയ പറയാണ്. അത് കേട്ടിട്ട് കൈലാസ് പറയുന്നുണ്ട്, അതിന് ഒരു മാർഗമുണ്ട് ഭവതി, ഒരു സന്താനലബ്ധി പൂജ ചെയ്താ മതി. ചെയ്യാം സ്വാമി, എന്ത് പൂജ വേണമെങ്കിലും ചെയ്യാം എന്ന് മനസ്സിന് പറയുമ്പോ കൈലാസ് പറയുന്നുണ്ട്, പക്ഷേ ആ പൂജക്ക് ഒരുപാട് പണച്ചെലവ് വരും എന്ന് പറയുമ്പോൾ ലയ പറയുന്നുണ്ട്, സ്വാമി ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി എത്ര പണം ചെലവാക്കാനും ഞാൻ തയ്യാറാണ്, എത്ര പണം വേണമെങ്കിലും ഞാൻ ചെലവാക്കാം, എന്റെ കയ്യിലുള്ള സമ്പാദ്യം ഫുള്ളും ഇതിനു വേണ്ടി ഞാൻ ചെലവാക്കാം സ്വാമി, എനിക്കൊരു കുഞ്ഞിനെ മാത്രം കിട്ടിയാൽ മതി, എനിക്ക് പൂജ നടത്തണം സ്വാമി, എനിക്കൊരു കുഞ്ഞിനെ വേണം. ശരി, എങ്കിൽ നമുക്ക് പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, കാര്യങ്ങളൊക്കെ എന്റെ ശിഷ്യൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തന്നോളൂ. ശരി സ്വാമി. അതിനുശേഷം മനസ്സിൽ പറയണ്ട്, അവള് ആ ഇഷിത, അഷിത എന്നാ സ്വാമി അവളുടെ പേര്, അവൾ ഇങ്ങനെയൊക്കെ ചെയ്ത അവൾക്കുള്ള തക്ക ശിക്ഷ കൊടുക്കണം സ്വാമി, ജീവൻ രക്ഷിക്കേണ്ട അവള് ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്? ശിഷ്യ പറഞ്ഞത് ശരി തന്നെയാണ്, ജീവൻ രക്ഷിക്കേണ്ട അവളാ ഇങ്ങനെയൊക്കെ ചെയ്യണത്, അവൾക്ക് കുഞ്ഞുങ്ങൾ ജനിക്കാത്തോണ്ട് മറ്റു പെണ്ണുങ്ങൾക്ക് കുഞ്ഞുങ്ങൾ വേണ്ട എന്ന നിലപാടാണ് അവൾക്ക്. അവൾക്കുള്ള ശിക്ഷ നമുക്ക് തന്നെ കൊടുക്കാം. ഈ പൂജ തുടങ്ങണ മുമ്പ് അവളുടെ ശക്തി ബലഹീനപ്പെടുത്തുന്ന ഒരു സംഭവം ചെയ്യാം, അതോടുകൂടി അവള് ഇനിയും പ്രവൃത്തി ആരിലും ചെയ്യത്തില്ല. അതിനുശേഷം ഭവതിയുടെ പൂജ നല്ല മംഗളമായിട്ട് നടക്കും, ഭവതിക്ക് കുഞ്ഞുങ്ങളും ഉണ്ടാകും എന്ന് കൈലാസ് പറയാണ്. അത് കഴിഞ്ഞ ലയക്ക് സന്തോഷാവാണ്. കൈലാസ് മനസ്സിൽ വിചാരിക്കുകയാണ്, എടി നിന്നെ എനിക്ക് ബോധിച്ചെടി പെണ്ണെ എന്നിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. ശേഷം ലയ മനസ്സിലെടുത്ത് പറഞ്ഞ, അമ്മേ സ്വാമിക്ക് ദക്ഷിണ വെക്കാമേ എന്ന് പറയുമ്പോഴേക്കും, അരുത്, ഇവിടെ വെച്ച് ദക്ഷിണ പാടില്ല, പുറത്തു വെച്ച് മതി, എന്റെ ശിഷ്യൻ പറഞ്ഞോളും, എല്ലാം അതുപോലെ ചെയ്താൽ മതി. ശരി സ്വാമി എന്ന് പറഞ്ഞിട്ട് മനസ്സിനെയും ലയയും കൂട്ടി പോകുവാണ്. ആ സമയത്ത് ശിഷ്യനും തൊട്ടു പിന്നാലെ പോകാൻ വേണ്ടി പോകുമ്പോഴേക്കും അവർ പോയി കഴിയുമ്പോഴേക്കും കൈലാസിനോട് ചോദിക്കുന്നുണ്ട്, സ്വാമി നിങ്ങൾ ശരിക്കും ഒരു ദിവ്യൻ തന്നെയാണോ? നിങ്ങളാ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണല്ലോ. എടാ അതെ, എനിക്കറിയാവുന്ന ആൾക്കാരാടാ, എന്റെ ഭാര്യയുടെ നാത്തൂന്റെ ബന്ധുക്കളവര്, ഭാര്യ പറഞ്ഞ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ എനിക്കറിയാം. ഓ സ്വാമി നിങ്ങൾ പൊളിയാണ് സ്വാമി എന്ന് പറയാണ്. എടാ പോയി 10,000 രൂപ ദക്ഷിണ വാങ്ങിക്കടാ എന്ന് പറഞ്ഞിട്ട് അയാളെ പറഞ്ഞേക്കാണ്. കൈലാസ് മനസ്സിലാക്കാണ്, ഇഷിതേ നിനക്കുള്ള പണി ഞാൻ വെക്കുന്നുണ്ടടി എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കാട്ടോ. പിന്നീട് കാണിക്കണ ആദീനെയാണ്. ആദി അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടേക്ക് ചിപ്പി വരുന്നു കേട്ടോ. ആദിച്ചേട്ടാ, ആദിച്ചേട്ടൻ എന്താ ഇവിടെ നിൽക്കുന്നത്? ആ ഞാൻ നിന്നെ കാത്ത് നിൽക്കുമായിരുന്നു. അല്ല നീ എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ഞാൻ അമ്മ വരാൻ കാത്ത് നിൽക്കുക ആദിയേട്ടാ. അപ്പൊ നീ സ്കൂൾ ബസ്സിലല്ലേ ഇന്ന് പോണത്? ഏയ് ഇല്ല, ചില സമയങ്ങളിൽ എന്നെ അമ്മയാ കൊണ്ടുപോണത്. അല്ല ആദിച്ചേട്ടൻ എന്താ പറയുന്നത് വിഷമം പോലെ?
ആരെങ്കിലുമായിട്ട് അടിയുണ്ടാക്കിയോ? ഏയ് ഇല്ല, ഞാൻ നിന്നെ കാത്തു നിൽക്കാന്ന് പറഞ്ഞില്ലേ എന്ന് പറയാണ്. ആ ആദിശേട്ടാ, എനിക്ക് ആദിശേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. ചില സമയത്തൊക്കെ ആദിശേട്ടന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ ഞാൻ ആലോചിക്കും. ആദിശേട്ടൻ അങ്ങനെ തോന്നാറുണ്ടോ? എന്നെ കാണണമെന്നൊക്കെ തോന്നാറുണ്ടോ? എനിക്ക് എപ്പോഴും ആദിശേട്ടനെ കാണണമെന്ന് തോന്നും എന്ന് ചിപ്പി പറയുമ്പോ ആദി പറയുന്നുണ്ട്, എനിക്കും അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. ഒറ്റപ്പെട്ടു പോണ സമയത്തൊക്കെ നീ കൂടെ ഉണ്ടായാലോ എന്ന് ആലോചിക്കാറുണ്ട്. ഒറ്റപ്പെട്ടു പോണ സമയോ? അതിനെന്താ കൂടെ മമ്മിയില്ല ആദിശേട്ടന്റെ കൂടെ. അതൊക്കെ നീ എന്തിനാ അറിയണത്? ആ നീ ഉണ്ടായാലെന്ന് ആലോചിക്കാറൊക്കെ ഉണ്ട് ഞാൻ. പിന്നെ ഞാൻ നിനക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആദ്യം പോക്കറ്റിൽ നിന്ന് ഒരു മിഠായി എടുത്തിട്ട് വലിയൊരു ചോക്ലേറ്റ് എടുത്തിട്ട് നമ്മുടെ ചിപ്പിക്ക് കൊടുക്കാട്ടോ. ചിപ്പിക്ക് ഭയങ്കര സന്തോഷമാവാണ്. ആദിശേട്ടാ, ഇത് ആദിശേട്ടാ എനിക്ക് വേണ്ടി വാങ്ങിച്ചാണോ? പിന്നല്ലാതെ ഞാൻ പിന്നെ ആർക്ക് വേണ്ടി വാങ്ങിക്കാനാ എന്ന് പറയുമ്പോഴേക്കും ചിപ്പി കരയാണ്. അയ്യേ, നീ എന്തിനാ കരയണത്? നീ കരയല്ലേ, ആരെങ്കിലും കണ്ട ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞിട്ട് നീ കരയാന്ന് വിചാരിക്കും. കണ്ണു തുടക്ക് എന്ന് പറയുമ്പോ ചിപ്പി കണ്ണു തുടക്കുകയാണ്. ആദിശേട്ടാ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആദിശേട്ടാ എന്നോട് ഇത്ര ഇഷ്ടമാണ്, പിന്നല്ലാതെ നീ എന്റെ അനിയത്തിയല്ലേ, അല്ലാതെ ഞാൻ നിന്റെ അനിയനൊന്നും അല്ലല്ലോ എന്ന് പറയാണ്. അത് കേട്ട് ചിപ്പി പതുക്കെ ആ മിഠായി തുറക്കുന്നുണ്ട്. ആദിശേട്ടാ നമുക്കിത് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു കഷ്ണം ചിപ്പി കഴിക്കാണ്, മറ്റൊരു കഷ്ണം ആദിക്കും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചിപ്പി പറയണ്ട, ആദിശേട്ടാ ആദിശേട്ടൻ ഇടയ്ക്ക് ഫ്ലാറ്റിലേക്ക് വന്നൂടെ? അവിടെ അപ്പയുണ്ട്, അച്ഛമ്മയുണ്ട്, അച്ചാച്ചനുണ്ട്, എന്റെ അമ്മയുണ്ട്. എന്റെ അമ്മക്ക് എന്ത് ഇഷ്ടമെന്നറിയാവോ ആദിചേട്ടന്? വരുമ്പോ സന്തോഷം അവന്റെ അമ്മക്ക്. പിന്നെ ഡാഡി ഉണ്ട്, എല്ലാവരും ഉണ്ടല്ലോ. ആ അതൊക്കെ പിന്നീട് എപ്പോഴെങ്കിലൊക്കെ വരാം എന്ന് പറയണ. എന്റെ അമ്മക്ക് എന്നെ കാണാതിരിക്കാൻ പറ്റില്ല, ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണണം എന്ന് പറയണ. എന്റെ അമ്മ എനിക്ക് വേണ്ടിയിട്ടാ ജീവിക്കണത്, അമ്മ അതെ ഡാഡി അതെ എന്ന് പറയാണ്. എന്റെ അമ്മ ഇപ്പൊ വരും എന്നെ കൊണ്ടുപോകാനായിട്ട്. ആ നീ എന്തായാലും ഇവിടെ നിന്നോ, ഞാൻ പോട്ടെ എന്ന് പറയാണ്. ആദിചേട്ടാ അമ്മ വന്നിട്ട് ആദിചേട്ടൻ അമ്മേനെ കണ്ടു പോയാ മതി. ഓ വേണ്ട, ഞാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് പോവാട്ടോ. അപ്പോഴേക്കും ഇഷിതയുടെ കാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആദ്യം ഇഷിതയുടെ കാറ് വരുന്ന കാണുമ്പോഴേക്ക് വേഗം ഒരു മരത്തിന്റെ സൈഡിൽ പോയി ഒളിച്ചു നിന്നിട്ട് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇഷിത കാർ ഒതുക്കിയിട്ട് ചിപ്പിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ മോളെ ചിപ്പി, എന്താണ് കുട്ടാ? അതെ, ഇതൊരു സന്തോഷകാര്യമുണ്ട്. അതെന്താ അത്? ഇതേ ഈ മിഠായി കണ്ടില്ലേ, ഇതെനിക്ക് ആദിചേട്ടൻ വാങ്ങിച്ചതാ. ആഹാ കൊള്ളാലോ എന്ന് പറയാണ്. ശേഷം ചിപ്പി അതിന്നൊരു കഷ്ണം മിഠായി എടുത്തിട്ട് ഇഷിതക്ക് കൊടുക്കുന്നുണ്ട്. ഇഷിത ചിപ്പിക്കും കൊടുക്കുന്നുണ്ട്. അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് അങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഇതെല്ലാം തന്നെ ആദി വളരെ വിഷമത്തോട് തന്നെ നോക്കി കാണുവാട്ടോ. ശേഷം ഇഷിത ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് കാറിൽ നിന്ന് അവിടേക്ക് പോകുന്നുണ്ട്. അതുവരെ നമ്മുടെ ആദി അവരെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് കാണിക്കണ ലയനയാണ്. ലയനെങ്കിൽ കൈലാസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് വീട്ടിൽ വന്നിട്ട് പൊട്ടിത്തെറിക്കാട്ടോ അശ്വിത അടുത്ത്. നിങ്ങളുടെ അനിയത്തി കാരണോ എന്റെ ജീവിതം ഇങ്ങനെ ആയത്? ആ സ്വാമികൾ കണ്ണടച്ചിട്ടാ ഓരോന്ന് പ്രവചിച്ചത്. നിങ്ങളുടെ അനിയത്തി ആണ് എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കിയെന്ന് വരെ അവര് പറഞ്ഞു. എല്ലാത്തിനും അവൾക്കൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു, എന്റെ ഭർത്താവിനെ സ്വന്തമാക്കാനുള്ള ഉദ്ദേശം എന്ന് പറയാണ്. ഇത് കേൾക്കണതും നമ്മുടെ മഹേശ്വർ പറയുന്നുണ്ട്, അമ്മേ സത്യമാണ് അമ്മേ, ആ സ്വാമി അങ്ങനെയൊക്കെ പറഞ്ഞോ? എടാ പറഞ്ഞടാ, ആ സ്വാമികൾ ഒരു ദിവ്യൻ തന്നെയാണ്. കണ്ണടിച്ചിട്ട് ഞങ്ങളുടെ പേരും നാളും പോലും ചോദിക്കാതെയാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. ഇവന് ആദ്യം വിവാഹം കഴിച്ച പെണ്ണാണ് എല്ലാത്തിനും കാരണമെന്ന് പറഞ്ഞു. അതൊക്കെ ആ സ്വാമി എങ്ങനെ അറിയാനാ? ഇതൊക്കെ സ്വാമിയുടെ ദിവ്യദൃഷ്ടി കൊണ്ട് കാണുന്നതാടാ എന്ന് പറയുമ്പോ മാധവ് പറഞ്ഞ, അമ്മേ അമ്മക്ക് വട്ടാണ് അമ്മേ. ഓരോരുത്തർ കാണാൻ വരുമ്പോ അവരുടെ ഒരു ജാതകവും പേരും എല്ലാം അടക്കമാണ് ഈ കള്ളസ്വാമികൾ മനസ്സിലാക്കണത്. അതാണ് പ്രവചനം എന്ന് പറഞ്ഞിട്ട് അയാൾ നിങ്ങളുടെ മുമ്പിൽ വിളമ്പണത്. എടാ ഞങ്ങൾ അവിടെ പോയപ്പോഴേ ഒരാൾ പോലും ഞങ്ങളുടെ സംസാരിച്ചില്ല, പേരോ നാളോ ഒന്നും ചോദിച്ചില്ല. എന്നിട്ട് ഇത്ര കൃത്യമായിട്ട് സ്വാമികൾ എങ്ങനെ പറഞ്ഞു? നീ അകത്തേക്ക് വരണമായിരുന്നു, അപ്പൊ നിനക്ക് സത്യങ്ങളൊക്കെ അറിയായിരുന്നു. നീ പേടിച്ചിട്ടില്ലടാ അകത്തേക്ക് വരാതെ പുറത്തന്നെ കാറിനുള്ളിൽ തന്നെ നിന്നത് എന്ന് പറയുമ്പോഴേക്കും ലയ പറയണ്ട, അതെ ഇയാൾക്ക് പേടിയായിരുന്നു സ്വാമികൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാലോ എന്ന്, അതുകൊണ്ടാ ഇയാൾ അകത്തേക്ക് വരാതെ കാറിനുള്ളിൽ തന്നെ പേടിച്ചിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ അമ്മേ, എല്ലാത്തിനും കാരണം ദേ ഇവളുടെ അനിയത്തിയാ കാരണം. ഇവളുടെ അനിയത്തിക്ക് ഇപ്പഴെന്റെ ഭർത്താവിനെ വേണം. ഇയാൾ നാട്ടിലേക്ക് വന്നതിന് അവൾക്ക് വേണ്ടിയിട്ടാണോന്ന് പോലും എനിക്ക് സംശയമുണ്ട് എന്ന് ലയ പറയാണ്. ശേഷം മാധവ് പറഞ്ഞു, ലയ നീ വായടിച്ച് മിണ്ടാതിരുന്നോ, ഇഷിത കുടുംബമായിട്ട് നല്ല മാന്യവും മര്യാദക്ക് ജീവിക്കുകയാണ് എന്ന് പറയുമ്പോഴേക്കും അഷിത പറയണ്ട, അതെ എന്റെ അനിയത്തി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല, അവളെ സന്തോഷത്തോടെ അതുപോലെ തന്നെ കൂടെയാണ് മഹേഷിന്റെ കൂടെ ജീവിക്കണത് എന്ന് പറയുമ്പോഴേക്കും മനസ്സിന് പറയണ്ട, എന്ത് സന്തോഷമാടി ആ മഹേഷ് മുമ്പൊരുത്തിനെ കെട്ടിയതല്ലേ, അവനെ വേണ്ടെന്ന് വെച്ചിട്ട് അവള് പോയി അവന്റെ കൂട്ടുകാരന്റെ കൂടെ. പിന്നെ ഇഷിത മോള് മോളെന്ന് പറഞ്ഞ് കൊണ്ട് നടക്കണ ഒരുത്തി, അത് ആ മഹേഷിന്റെ ഫസ്റ്റ് ഭാര്യ ഉണ്ടായ കുഞ്ഞല്ലേ, പിന്നെ എന്ത് സന്തോഷമാടി അവർക്കുള്ളത്. നീ നിന്റെ അനിയത്തിനെ വെള്ള പൂശാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോ മാധവ് പറയണ്ട, അമ്മേ അവര് മാന്യമായിട്ട് ജീവിക്കുകയാണ്, വെറുതെ അപവാദം പറയരുതെന്ന് പറയുമ്പോ എന്ത് മാന്യതയാ, എല്ലാത്തിനും കാരണം ഇവളുടെ അനിയത്തിയാണ്, ഇവളുടെ അനിയത്തി ഒരു ചീത്ത സ്ത്രീയാ എന്ന് ലയ പറയുമ്പോഴേക്കോ അഷിതക്ക് ദേഷ്യം വന്നിട്ടോ. ശേഷം ലയ വേഗം തന്നെ അഷിതയുടെ മുഖത്തേക്ക് ഒരു അടി കൊടുക്കാണ്. അത് കാണുമ്പോ മാധവ് പണ്ട് ലയെ നീ അനാവശ്യം കാണിക്കരുത് എന്ന് പറയുമ്പോ ഞാൻ കാണിക്കും എന്ന് പറഞ്ഞിട്ട് വീണ്ടും അടിക്കാൻ പോകുമ്പോഴേക്കും മാധവ് ലയയുടെ കൈ പിടിച്ചിങ്ങനെ തിരിക്കുക കേട്ടോ. നിനക്ക് വട്ടാടി, മാനസിക രോഗം, നീ ആദ്യം മാനസിക രോഗത്തിൽ പോയി ചികിത്സിക്കടി എന്ന് പറഞ്ഞിട്ട് മാധവ് അവിടെ നിന്ന് പോകുവാണ്. മാധവ് പോയി കഴിയുമ്പോഴേക്കും അഷിത അവിടെ നിന്ന് പോകുന്നുണ്ട്. അഷിത പോയി കഴിയുമ്പോഴേക്കും ലയ പറയുന്നുണ്ട്, അമ്മേ അയാൾ പറഞ്ഞത് കേട്ടോ, എനിക്ക് മാനസിക രോഗമാണെന്ന്. അമ്മേ എനിക്കൊരു കുഞ്ഞിന്റെ അമ്മയാവാൻ സാധിക്കില്ലേ അമ്മേ? മോളെ തീർച്ചയായിട്ടും സാധിക്കും, സ്വാമി പറഞ്ഞ പോലെ നമുക്ക് പൂജയോ കാര്യങ്ങളൊക്കെ ചെയ്യാം മോളെ, തീർച്ചയായിട്ടും നിനക്കൊരു കുഞ്ഞിന്റെ അമ്മയാവാൻ സാധിക്കും എന്നൊക്കെ മനസ്സിന് പറയാട്ടോ. പിന്നീട് കാണിക്കണ ആദീനെയാണ്. ആദി തിരിച്ച് വീട്ടിലേക്ക് വന്നു. സന്തോഷത്തോടെ വീട്ടിലേക്ക് വന്നിട്ട് മമ്മി മമ്മി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. രചന വരുന്നുണ്ട്. ആ മോനെ ആദി, നീ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എന്തു പറ്റി മോനെ? കാര്യം അമ്മയടുത്തും കൂടി പറ എന്ന് പറയുമ്പോ, മമ്മി ഞാനേ ഇന്ന് ചിപ്പിനെ കണ്ടിരുന്നു, അവൾക്ക് ഞാൻ ചോക്ലേറ്റ് കൊടുത്തു, അവൾക്ക് ഭയങ്കര സന്തോഷമായി, അവളുടെ കണ്ണ് നിറഞ്ഞു പോയി. എന്നിട്ട് അവൾ ആ ചോക്ലേറ്റ് ഒരു കഷ്ണം കഴിച്ചിട്ട് ഒരു കഷ്ണം എനിക്ക് തന്നു, അവൾക്കിപ്പൊ ഞാനില്ലാതെ പറ്റില്ലെന്നായി മമ്മി എന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ട് ആകാശം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രചന പറഞ്ഞിട്ട്, വെരി ഗുഡ്, നിന്റെ അനിയത്തി അവള്, ആ ബോധം നിനക്ക് എപ്പോഴും ഉണ്ടാവണം, നീ വേണം അവളെ നോക്കി വളർത്താനായിട്ടെന്ന് പറയുമ്പോ, എനിക്കറിയാം മമ്മി, അവൾക്കും എന്നെ ഒരുപാട് ഇഷ്ടമാണ് ഇപ്പോ എന്ന് പറയുമ്പോഴേക്കും അത് കേട്ട് ആകാശം കൊണ്ടുവന്നിട്ട് പറഞ്ഞു, മിടുക്കൻ മിടുമിടുക്കൻ, രചന തന്റെ ഈ മോനുണ്ടല്ലോ, അവളെ തന്നിലേക്ക് അടുപ്പിക്കും, ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും എന്ന് പറയാണ്. അതെ, എന്റെ മോൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും, അതൊക്കെ അവനെ അറിയാം അല്ലേ മോനെ? ആ അമ്മേ, ഞാൻ എന്തായാലും ഒന്ന് കുളിച്ചിട്ടൊക്കെ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ആദ്യം അകത്ത് പോവാണ്. അപ്പോഴേക്കും രചന പറഞ്ഞിട്ട് എനിക്കിതിലെ കൂടുതൽ സന്തോഷം എന്ത് വേണം, എന്റെ രണ്ട് മക്കളും സ്നേഹിക്കാൻ തുടങ്ങി എന്ന് പറയുമ്പോൾ തനിക്കത് മാത്രം മതിയോടോ? അവർ രണ്ടുപേരും സ്കൂളിൽ വെച്ച് സ്നേഹിക്കുന്നു, രണ്ട് വീട്ടിലേക്ക് മടങ്ങി പോകുന്നു. ഇങ്ങനെ ആയക്കനെ എന്താ കുഴപ്പം? താൻ അപ്പോഴും എവിടെ നിൽക്കുന്നു? എടോ, ആദിയുടെ ചരട് തന്റെ കയ്യിലാ ഉള്ളത്, ചിപ്പിയുടെ ചരട് ആദിയുടെ കയ്യിലുണ്ട്. താൻ പതുക്കെ വലിച്ചു വലിച്ച് ചിപ്പിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ചിപ്പിക്ക് വേണ്ടിയിട്ടല്ലേ ജീവിതം ഒഴിഞ്ഞു വെച്ചേക്കണ അവളല്ലേ ഇഷിത. അവൾക്ക് ചിപ്പിനെ നഷ്ടമാവണം. അപ്പൊ മഹേഷ് ഇഷിത ബന്ധത്തിൽ വിള്ളല് വീഴും, മഹേഷും ഇഷിതയും തമ്മിൽ പിരിയും. ഇതാണോ നടക്കേണ്ടത്? താൻ എങ്ങനെയെങ്കിലും ചിപ്പിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ പറ്റൂ എന്ന് പറയാണ് ആകാശ്. രചനക്കും അത് കേൾക്കുമ്പോ ശരിയാ, അങ്ങനെ ചെയ്യാന്ന് തോന്നുവാട്ടോ. അങ്ങനെ രചന ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ആണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ വീട്ടിലെ മഹേഷിനോട് ഇഷിതടുത്ത് പറയാണ്. അവർക്ക് ഭയങ്കര സന്തോഷമാവാണ്. മഹേഷ് പറയണ്ട്, ഇങ്ങനെ മിഠായി തന്നത് കൊണ്ടായില്ല, ആദ്യ ചേട്ടൻ മോൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം, അതിനൊക്കെ സമയം വേണം, എന്തായാലും ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം എന്ന് പറയുന്നുണ്ട്. ശേഷം രചന ചിപ്പിനെ കാണാൻ വേണ്ടി സ്കൂളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ചിപ്പിനെ ഭയങ്കര സ്നേഹിക്കണൊക്കെ ഉണ്ട്. ആ സമയത്ത് മഹേഷ് ഇഷിതയും വരുമ്പോഴേക്കും ചിപ്പി രചനയുടെ കൈ വിട്ടിട്ട് മഹേഷിന്റെ ഇഷിതയുടെ അടുത്തേക്ക് പോവാണ്. ഇഷിതനെ കെട്ടിപ്പിടിച്ച് ഉമ്മയെ കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോ രചനയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ പ്രഭുദേവ മാഷിനെയാണ്. മാഷാണെങ്കിൽ വിവാഹക്കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് രാമനാഥന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ രാമനാഥനോട് പറയണ്ട്, അതെ പിള്ളേരുടെ വിവാഹക്കാര്യം നമുക്ക് നടത്തണ്ടേ, അവരുടെ വിവാഹം നടത്തണ്ടേ എന്നൊക്കെ പറയുമ്പോ സ്വപ്ന വരെ പറയണ്ടേ, പരസ്പരം പ്രണയിച്ച് നടന്നുകൊണ്ട് വിവാഹം നടത്തണമെന്നൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ഭാഗത്തോടെയാട്ടോ എപ്പിസോഡും പ്രൊമോ ഒക്കെ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.